വയനാട് പുൽപ്പള്ളി ദേവർഗദ്ധയിലെ കടുവ ആക്രമണത്തിൽ 70-കാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം അവസാനിപ്പിച്ച് ബന്ധുക്കൾ. മാരന്റെ കുടുംബം പോസ്റ്റ്മോർട്ടത്തിന് സമ്മതിച്ചു. എഡിഎമ്മുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം.
ഇന്നലെ മുതൽ നീണ്ടുനിന്ന പ്രതിഷേധമാണ് ഇന്ന് അവസാനിപ്പിച്ചത്. 2 ദിവസത്തിനകം കലക്ടർ വീട്ടിലെത്തുമെന്ന് ADM കുടുംബത്തിന് ഉറപ്പു നൽകി. സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നതിനാലാണ് നേരിട്ടെത്താൻ കഴിയാത്തതെന്നും ADM അറിയിച്ചു. ധനസഹായം അടിയന്തരമായി വിതരണം ചെയ്യുമെന്നും കുടുംബത്തിന് ഉറപ്പു നൽകി.
ഇതിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടിക്ക് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആവശ്യം അംഗീകരിച്ചിട്ടുണ്ട്. ഇതിൽ കലക്ടർ സാർ ഇന്ന് വരില്ല, ഇന്ന് കാണണമെന്നാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് കലക്ടർ സാർ നേരിട്ട് വന്ന് വീട് സന്ദർശിക്കുമെന്ന് പറഞ്ഞു. ഉറപ്പെന്ന് വെച്ചാൽ ഈ പാരിതോഷിക പൈസ പറഞ്ഞു. ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്ത ആളാണ്. ഇപ്പോൾ കലക്ടർ സാർ പറഞ്ഞു അവൾ വീട് വെക്കാനുള്ള സ്ഥലം കണ്ടെത്തി തരുമെന്ന് പറഞ്ഞു.
കൂടാതെ സ്ഥലം കണ്ടെത്തി വീട് നിർമ്മിക്കാനുള്ള ഇടപെടൽ നടത്തുമെന്നും ADM അറിയിച്ചു. ജോലി നൽകുന്ന കാര്യം സർക്കാരിനോട് ശുപാർശ ചെയ്യും. ഇന്നലെ വൈകിട്ടാണ് മാരനെ കടുവ ആക്രമിച്ചത്. ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. തുടർന്ന് വലിയ പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ബന്ധുക്കൾ മൃതദേഹം വിട്ടു നൽകാൻ തയ്യാറായില്ല. വനംവകുപ്പ് അധികൃതർ എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. ജനം, വയനാട്.